ഞങ്ങളും തെളിയിച്ചേ. വിഷുവിന് വിതച്ചാൽ ഓണത്തിന് കൊയ്യാം. എന്നെ അതിശയിപ്പിച്ചത് ഇതിലെ അവകാശികളായിരുന്നു. ഞാഞ്ഞൂലും തവളയും ഫസ്റ്റ്. മുതുകിൽ ബ്രൗൺ കളറുള്ളവനും നെല്ലിന്റെ അതേ നിറമുള്ളവനും ഒക്കെ എത്താൻ തുടങ്ങി. കതിര് നെല്ലായി, നെല്ല് സ്വർണമണിയായി. മഴ വന്നപ്പോൾ ഞങ്ങളും പേടിച്ചു. നെല്ലൊടിഞ്ഞു പോകുമോ, നെല്ല് നശിച്ചു പോകുമോ എന്നെല്ലാം വിചാരിച്ചു. പക്ഷേ ഒന്നും പറ്റിയില്ല. ഇവൾ നമ്മുടെ നാട്ടിൽ നെല്ലുകള്ളി എന്ന ഓമനപ്പേരുള്ള അടയ്ക്കാക്കുരുവി. ഞങ്ങളുടെ നെല്ലും ഞങ്ങളുടെ പേരയ്ക്കയും ഞങ്ങളുടെ സപ്പോട്ടയും മിറാക്കൽ ഫ്രൂട്ടുമൊക്കെ കണ്ടുകൊണ്ട് കൂടുകൂട്ടിയ സൂത്രക്കാരനാണിവൻ. റംബുട്ടാൻ തിന്നു തീർത്ത പെരും കള്ളൻ. 3 മാസം കഴിഞ്ഞിരിക്കുന്നു, കൊയ്ത്തുമായി വരാട്ടോ. ഇവർ തിന്നു തീർക്കുമോ ആവോ.